ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യ നന്ദിനിയോട് പറയണം, ഇതിന് പിറകിൽ കളിച്ചത് എന്റെ അമ്മയായ അവരാണ്, അവർ തന്നെയാണ് ഇത് കളിച്ചിരിക്കുന്നതെന്ന സത്യം വെളിപ്പെടുത്താണ് കേട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനി പറയാണ്, എന്റെ അച്ഛൻ അങ്ങനെയാണെങ്കിൽ പറയണമായിരുന്നു എന്നൊക്കെയാണ് പറയുക. അതിന് നിന്റെ അച്ഛനെ അറിയില്ല, നാട്ടിൻപുറത്തുനിന്ന് ജോലിക്ക് വരുന്നത് ഏത് വീട്ടിലോട്ടാണെന്ന് നിന്റെ അച്ഛനറിയില്ല, അത് എന്റെ അമ്മ മനഃപൂർവ്വം കളിച്ചതാണ്, എന്നാൽ അവർക്കിട്ട് ഞാനൊരു പണി കൊടുക്കുമെന്ന് പറയുമ്പോൾ നന്ദിനി പറയണ, സൂര്യ സാർ ഞങ്ങൾ കാരണം ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവരുത്, ദയവ് ചെയ്തൊരു പ്രശ്നം ഉണ്ടാക്കില്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം പത്മയുടെ അടുത്തോട്ട് ഇന്ദ്രജ വരികയാണ്. അപ്പോൾ പത്മക്ക് കലി പൂണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പത്മജിയാണെങ്കിലോ വളരെ ദേഷ്യത്തിലാണ്. അപ്പോൾ ഇന്ദ്രജ ചോദിക്കുകയാണ്, അമ്മ അമ്മ എന്തിനാ അങ്ങനെ ദേഷ്യപ്പെടുന്നത്? പിന്നെ ഞാൻ എന്താടി വേണ്ടത്, ഞാൻ പൊട്ടിച്ചിരിക്കണോ? ഇപ്പോൾ ഉണ്ടായത് നോക്ക്, അവളും അവളുടെ അച്ഛനും കൂടി എത്ര നൈസായിട്ടാണ് എന്നെ കബളിപ്പിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ അവളും അവളുടെ അച്ഛനും എത്ര പെട്ടെന്നാണ് സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ സെക്യൂരിറ്റി ജോലിക്ക് വരുമ്പോൾ അവൾ അറിയാതിരിക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് എനിക്കും അറിയാം അമ്മേ. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഇല്ലടി, അയാൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കണം, അതാണ് എനിക്ക് വേണ്ടത്. അയാൾക്കിട്ട് കൊടുക്കാൻ പറ്റുന്ന പണി എന്താ എന്നാ ഞാൻ ചിന്തിക്കുന്നത്. അത് കേട്ട ഉടനെ തന്നെ ഇന്ദ്രജ പറയും, ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, അയാൾ കുടിക്കുന്ന വെള്ളത്തിൽ നമുക്ക് വല്ല എന്തെങ്കിലും വിഷമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കലക്കി കൊടുത്തോ അല്ലെങ്കിൽ വയറിളക്കുന്ന പൊടിയോ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ, എടി മണ്ടി, അതൊക്കെ ചെയ്തിട്ട് എന്ത് കാര്യം, അതൊക്കെ ഒരു അപ്പോഴത്തെ ഇതിന്, എന്നാൽ അത് പിടിക്കപ്പെടുകയും ചെയ്യും. അങ്ങനെ പിടിക്കപ്പെടാൻ പാടില്ല, പിടിക്കപ്പെട്ട സൂര്യയുടെ സ്വഭാവം നിനക്കറിയാലോ, അപ്പോൾ അത് പാടില്ല, വേറെ എന്തെങ്കിലും വഴിയുണ്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം ആ ഇന്ദ്രജയുടെ തലയിലൊരു വഴി വരികയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രജ പറയണ, ആ അമ്മ ഒരു വഴിയുണ്ട് എന്ന് പറയണം. അങ്ങനെ പത്മയോട് പറയണം. അപ്പോൾ പത്മ ഇത് കേട്ടോടെ തന്നെ, ആ ഇത് നല്ല കാര്യമാണല്ലോ എന്ന് പത്മ പറയണേ, എന്നാൽ നീ ഇത് ചെയ്തോ എന്ന് പറയണേ. അങ്ങനെ ഇന്ദ്രജ നന്ദിനിയുടെ അച്ഛനോട് ചെന്നിട്ട് പറയണേ, അതെ നിങ്ങളോട് ഇവിടെ സെക്യൂരിറ്റി വേല ചെയ്യാനല്ല പറഞ്ഞത്, ടെറസിന് മുകളിൽ പോയി നിങ്ങൾ സെക്യൂരിറ്റി ചെയ്യാനാണ് പറഞ്ഞത്. അവിടെ എന്തിനാ മോളെ ചോദ്യവും പറച്ചിലൊന്നും ഇങ്ങോട്ടേക്ക് വേണ്ട, അവിടോട്ട് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് ആരും കാണാതെ നന്ദിനിയുടെ അച്ഛനെ അങ്ങോട്ടേക്ക് പറഞ്ഞയക്കുകയാണ് കേട്ടോ. എന്നാൽ നന്ദിനിയാണെങ്കിലോ തന്റെ അച്ഛനെ തിരക്കി അവിടെ വരുമ്പോൾ അവിടെ കാണുന്നില്ല, തന്റെ അച്ഛൻ എങ്ങോട്ടാണ് പോയതെന്ന് അറിയുന്നില്ല. സെക്യൂരിറ്റിയായി നിന്നിരുന്ന തന്റെ അച്ഛൻ ഗേറ്റിന് വെളിയിൽ കാണാത്തത് കൊണ്ട് തന്നെ നന്ദിനിക്ക് സംശയം തോന്നുകയാണ് കേട്ടോ. അപ്പോൾ നന്ദിനിയാണെങ്കിൽ എങ്ങോട്ടാണ് പോയതെന്നിങ്ങനെ രാജുവിനോട് ചോദിക്കുക. അപ്പോൾ രാജു പറയണേ, ഈ സൈഡിലൂടെ അങ്ങോട്ട് കയറി പോകുന്നത് കണ്ടു എന്ന് പറയട്ടെ. അപ്പോൾ നന്ദിനിക്ക് തോന്നുകയാണ്, ഈശ്വരാ ഇനി ടെറസിന് മുകളിലോട്ടേറ്റ് ഇവരാരെങ്കിലും പറഞ്ഞയച്ചിട്ടുണ്ടാവും എന്ന് നന്ദിനിക്ക് തോന്നി. നന്ദിനി ടെറസിന് മുകളിൽ കയറി ചെന്ന് നോക്കുമ്പോൾ തന്റെ അച്ഛൻ ബോധം കെട്ട് കിടക്കുന്ന ആ ഒരു അവസ്ഥയായിരിക്കും കേട്ടോ. നല്ല പൊട്ടാ പൊട്ട് വെയിലത്ത് ഒരുപാട് നേരം സെക്യൂരിറ്റി വേല ചെയ്ത അയാളുടെ ബോധം പോകുന്ന തീർച്ചയായും പത്മക്കും ഇതുപോലെ ഇന്ദ്രജക്കും അറിയാം കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് അവർ ആ പണി കൊടുത്തത്. അങ്ങനെ ഇവർ വന്ന് നോക്കുമ്പോൾ താഴെ കാണുന്നത് ഈ സോറി നന്ദിനി വന്ന് നോക്കുമ്പോൾ തന്റെ അച്ഛൻ ടെറസിന് മുകളിൽ ഇങ്ങനെ കിടക്കുന്നതായിരിക്കും. ബോധം കെട്ട് കിടക്കുന്ന തന്റെ അച്ഛനെ കാണുമ്പോൾ ഉടൻ തന്നെ സൂര്യ സാർ എന്ന് പറഞ്ഞ് നന്ദിനി ഉറക്കെ അലറി വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും സൂര്യ ഓടി വരിക, എന്താ നന്ദിനി ഇത് നോക്കി എന്റെ അച്ഛനെന്ന് പറയണം. അപ്പോഴേക്കും എല്ലാവരും വാരിക്കൂടി സൂര്യയുടെ കയ്യിൽ നന്ദിനിയുടെ അച്ഛനെ ആക്കിയിട്ട് അവരോട് കിടക്കുന്ന ബെഡ്റൂമിൽ തന്നെ കൊണ്ടുവന്ന് കിടത്തുകയാണ് കേട്ടോ. ഇതോടുകൂടി തനിക്ക് ഏറ്റവും വലിയ തിരിച്ചടിയാണ് പത്മയ്ക്ക് കിട്ടുന്നത്. അപ്പോൾ പത്മ പറയണേ, ഈശ്വര പെണ്ണത് കണ്ടുപിടിച്ചല്ലേ, ഇനി എന്താ ചെയ്യുക? അപ്പോഴേക്കും ഇവർ കിടക്കുന്ന അതേ ബെഡ്റൂമിൽ തന്നെ കൊടുന്ന് കിടത്തുകയാണ് കേട്ടോ. അതായത് ഈ പത്മ കിടക്കുന്ന ബെഡ്റൂമിലാണ് കൊടുന്ന് കിടത്തുന്നത്. അങ്ങനെ സൂര്യ അവിടെ കൊടുന്ന് കിടത്തുന്നത് കൊണ്ട് തന്നെ ഒന്നും പറയാനാവില്ല. അപ്പോഴേക്കും യതീന്ദ്രൻ ഡോക്ടറെ വിളിക്കുമെന്ന് പറയണം. അങ്ങനെ ഡോക്ടറെ വിളിക്കുകയാണ്. പിന്നീടാണെങ്കിലോ അവിടെ ആകെ ബഹളവും ഒക്കെ ആവുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറെ വിളിച്ച് ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് പരിശോധനയും കാര്യങ്ങളും നടത്തുമ്പോൾ ഇന്ദ്രജക്ക് സഹിക്കുന്നില്ല, പത്മക്ക് സഹിക്കുന്നില്ല. അപ്പോൾ പത്മ പറയണേ, എന്റെ പത്മ ദേഷ്യത്തോടു കൂടി നിൽക്കുമ്പോൾ ഇന്ദ്രജ പറയണേ, എന്റെ പൊന്നമ്മേ, നമ്മളിപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞ പോലെ നമുക്ക് തന്നെയാണല്ലോ പണി കിട്ടിയിരിക്കുന്നത്. നമ്മുടെ റൂമിലാണല്ലോ ഇപ്പോൾ അയാൾ ഒരു സെക്യൂരിറ്റി നമ്മുടെ കിടക്കയിൽ കിടക്കുന്ന കിടത്തം കണ്ടില്ലേ എന്ന് പറയുമ്പോൾ ഇനിയൊന്നും മിണ്ടാതെ നിന്നേ, ആ പെണ്ണ് അങ്ങോട്ടേക്ക് കയറി പോകുന്നത് ആരാ കണ്ടത്, അല്ലെങ്കിൽ അയാൾ അവിടെ ഉരുകി തീർന്നേന്, ഇത് എന്തൊരു കഷ്ടമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അതിനിടയ്ക്ക് ഈ പത്മ ഒരു പണി ചെയ്യുന്നുണ്ട്. അതായത് ഈ സെക്യൂരിറ്റിയുടെ മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ, അവർക്ക് വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഇത് ഇങ്ങനെ പത്മയാണ്, അതുകൊണ്ട് അളകനന്ദയിലെ പത്മയാണ്, അപ്പോൾ ഇനി ഈ സെക്യൂരിറ്റി വേല മുഴുവനായിട്ട് ഇയാൾ തന്നെ ഇവിടെ ചെയ്തോട്ടെ, വേറൊരാളെ വേണ്ട, മാറി മാറി വേണ്ട, പകലും അയാൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെയാണ് ഈ നന്ദിനിയുടെ സുദേവന് ശിക്ഷ കൊടുക്കുന്നത്. പിന്നീട് ഡോക്ടർ പരിശോധനയൊക്കെ കഴിഞ്ഞിട്ട് ഡോക്ടർ പറയാണ്, വെയിലത്ത് നിന്നതിന്റെ ക്ഷീണമാണ്, അല്ലാതെ കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല, ഒരു ട്രിപ്പ് ഇടട്ടെ, ഒരു ട്രിപ്പ് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഡോക്ടർ പറഞ്ഞായിട്ട് താഴെ വന്ന് നോക്കുമ്പോൾ ഇന്ദ്രജ, വിജയ്, പത്മ ഇവർ ചിരിക്കുന്ന ഒരു രംഗമായിരിക്കും കേട്ടോ. അപ്പോൾ സൂര്യയെ കാണുമ്പോൾ ആ ചിരി നിർത്തുകയാണ്. അപ്പോൾ തന്നെ സുദേവനും കൂടെ വരുന്നുണ്ട്, യതീന്ദ്രനും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ യതീന്ദ്രനും ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയണേ, ഇത് ഇവരുടെ പണിയാണ്, ആ പാവപ്പെട്ട മനുഷ്യനെ ടെറസിന് മുകളിൽ സെക്യൂരിറ്റി വേല ചെയ്യിപ്പിച്ചത് ഇവരുടെ പണിയാണ് എന്ന് പറയട്ടോ. അദ്ദേഹം കുറച്ച് കഴിയുമ്പോഴേക്കും എന്തേലൊക്കെ ആയിത്തീരുന്നു, അദ്ദേഹം മരിച്ചിരുന്നു, നന്ദിനി കണ്ടിരുന്നില്ലെങ്കിൽ എന്ന് പറഞ്ഞ ഉടനെ പത്മ പറയാ, എന്നാൽ നീ ഒരു പൂമാല കഴുത്തിലങ്ങ് ഇട്ട് കൊടുത്താൽ അതോടുകൂടി അദ്ദേഹത്തിന്റെ എല്ലാ ചടങ്ങുകളും അങ്ങ് കഴിയില്ലേ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സൂര്യക്കങ്ങ് ദേഷ്യം പിടിക്കണേ. ആഹാ, പൂമാലയല്ലേ, പൂമാലയല്ലേ, പൂമാലയാണല്ലേ ഇട്ട് കൊടുക്കുന്നത്, യെസ് യെസ് യെസ്, പൂമാല ഞാൻ ഇട്ട് തരാട്ടോ എന്ന് പറഞ്ഞിട്ട് താഴോട്ട് ഇറങ്ങി പോവാണ്. പിന്നീട് സൂര്യ പെട്ടെന്ന് തന്റെ ഫോൺ എടുക്കുകയാണ്. ഫോൺ എടുത്തിട്ട് ഈ മാനേജ്മെൻറ്റിന് വിളിക്കുകയാണ്. അതായത് സെക്യൂരിറ്റികളുടെ മാനേജ്മെൻറ്റിന് വിളിച്ചിട്ട് ചോദിക്കുകയാണ്, രാത്രി വേലയ്ക്ക് ചെന്ന സെക്യൂരിറ്റിയെ നിങ്ങൾ ഇവിടെ സ്ഥിരമായി നിർത്താൻ നിങ്ങളോട് ആരാ ആവശ്യപ്പെട്ടത്, നിങ്ങളുടെ ആ ഒരു ഇതാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, നിങ്ങളുടെ അമ്മ പത്മ മേഡമാണ് ഞങ്ങളോട് പറഞ്ഞതെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി ശരി, ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ പറയൂ സാർ, എന്താ വേണ്ടത്, അപ്പോൾ ഇതുപോലെ ചെയ്യൂ, ആ ശരി ഓക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിൽ രാജു ഒന്ന് ഇവിടെ വന്നേന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാജു ആണെങ്കിൽ എന്താ സാർ, ഒന്ന് വാടാ എന്ന് പറഞ്ഞിട്ട് രാജുവിനെ തന്റെ തോളോട് ചേർത്ത് പിടിക്കാനായിട്ട്. എന്നിട്ട് രാജനോട് പറയാണ്, കുറച്ച് പേര് ഇവിടെ വരും, അപ്പോഴേക്കും വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്യാനുള്ള ഏർപ്പാട് ചെയ്യുക. ആ ശരി, അതിനെന്താ ഞാൻ ചെയ്തോളാം, ഇത്രയും രസകരമായൊരു സംഭവം ചെയ്യാന്ന് പറയുന്നത് അതൊരു സുഖമല്ലേ എന്ന് പറയാണ്. പിന്നീടാണെങ്കിലോ ഇങ്ങനെ നന്ദിനിയുടെ അച്ഛൻ എണീറ്റിരിക്കുകയാണ്. അപ്പോൾ നന്ദിനിയുടെ അച്ഛൻ കിടക്കയിലാന്ന് കിടക്കുന്നത് കാണുമ്പോൾ പെട്ടെന്ന് അവിടെ നിന്ന് ഷോക്ക് അടിച്ചതുപോലെ എണീറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് നന്ദിനി പറയണ, അച്ഛാ ഈ ജ്യൂസ് കുടിക്ക്. വേണ്ട മോളെ, ഞാൻ ടെറസിന് മുകളിൽ എങ്ങനെ അച്ഛൻ ടെറസിന് മുകളിൽ എത്തിയത്? അതൊന്നും പറയണ്ട, അതൊന്നും പറയാതിരിക്കാൻ നല്ലത്. എന്തായാലും കുറച്ച് നേരം കൂടി നിൽക്കുമ്പോഴേക്കും എനിക്ക് വയ്യാതായിരുന്നു. അച്ഛാ ഈ പണി വേണ്ട, അച്ഛൻ ഈ പണി വേണ്ട, അച്ഛൻ ഇവിടെ നിന്ന് പോയിക്കോളൂ, എന്തിനാ വെറുതെ, പിന്നെ നമ്മുടെ കുടുംബം എങ്ങനെയാണ് പോവുക? ഞാൻ അറിഞ്ഞില്ല മോളെ ഈ വീട്ടിലോട്ടാണ് ഞാൻ പണിക്ക് വരുന്നതെന്ന്. എന്നാൽ അച്ഛനറിയാലോ ഈ വീട്ടിലെത്തിയപ്പോൾ ഈ വീടാണ് ഞാനിവിടെ താമസിക്കുന്നത്, നിന്നെ കല്യാണം കഴിച്ച എന്റെ കല്യാണം കെട്ടുതാലിയൊക്കെ എങ്ങനെ ഇരിക്കുന്നു അച്ഛന് നന്നായിട്ട് അറിയാം. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ട, അച്ഛനൊരു പണി ചെയ്യ്, അച്ഛൻ ഇവിടെ പണിക്ക് വേണ്ട, ഇവിടുത്തെ പണി മതിയാക്കി പോയിക്കോളൂ. അപ്പം നമ്മുടെ കുടുംബം എങ്ങനെയാടി കഴിഞ്ഞു പോവുക, അതൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാൻ മിണ്ടാതെല്ലാം നിൽക്കുന്നത്, ഇനി ഞാൻ പറയുന്നതൊന്ന് കേൾക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഇതൊക്കെ പറയുമ്പോൾ ഓക്കെ എന്നും ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോഴാണ് കേട്ടോ പെട്ടെന്ന് ഗേറ്റ് തുറന്ന് കുറേ സെക്യൂരിറ്റികൾ വരുന്നത് കേട്ടോ. അപ്പോഴേക്കും നന്ദിനിയുടെ അച്ഛന് പേടിയാവണം, അയ്യോ ഈശ്വര, എന്തിനാ അവരെല്ലാവരും കൂടി വരുന്നത്? അപ്പോൾ ഉടൻ തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സുദേവൻ എവിടെ, സുദേവൻ എവിടെ എന്ന് ഉറക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പത്മയും ഇന്ദ്രജയൊക്കെ ടെറസിന് മുകളിൽ നിന്ന് നോക്കുകയാണ്, ബാൽക്കണിയിൽ നിന്ന് നോക്കുകയാണ്, ഇതെന്താ സുദേവന് നല്ല തിരിച്ചടി കിട്ടുകയാണ് അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നിൽക്കുമ്പോൾ സുദേവൻ താഴോട്ട് ഇല്ല കേട്ടോ. അപ്പോഴേക്കും യതീന്ദ്രനും അതുപോലെ തന്നെ സൂര്യയും നന്ദിനിയും സുദേവനും കൂടി ചെല്ലുമ്പോൾ, എന്റെ സുദേവ, ജോലിക്ക് കയറിയ ഫസ്റ്റ് നാൾ തന്നെ നിന്നെ ഈ വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ നിനക്ക് പറയാതിരിക്കാൻ വയ്യ, നിന്നെ പ്രശംസിക്കാനും നമ്മുടെ ജോലിയിൽ ആദ്യമായി ഇത്ര പെട്ടെന്ന് സെക്യൂരിറ്റികളെ ഇഷ്ടപ്പെടുന്ന നിന്നെ പ്രശംസിക്കാൻ മാനേജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് കഴുത്തിൽ ഒരുപാട് പൂമാലയും അതുപോലെ തന്നെ ഒരു സ്വർണത്തിന്റെ മോതിരമൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന പത്മക്ക് തിരിച്ചടി എന്ന് പറയാനില്ല. പത്മയുടെ കിളി ആകെ പോവാണ്. ഈശ്വര, എന്തൊരു തിരിച്ചടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്താ? അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ സൂര്യ പറയണേ, എന്തായാലും ഇത്ര പെട്ടെന്ന് ഇവിടുത്തെ അളകനന്ദയിലെ പത്മക്ക് ഇത്ര പെട്ടെന്ന് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരിക്കലും കരുതിയില്ല. അളകനന്ദയിലെ പത്മക്ക് ഒരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ അതിന്റേതായ ഒരുപാട് കാരണങ്ങൾ അളകനന്ദയിലെ പത്മ നിരത്തും. ആ കാരണങ്ങൾ നിരത്തിയാൽ മാത്രമേ അയാളെ ഇഷ്ടപ്പെടൂ. എന്നാലും ഒറ്റ രാത്രി കൊണ്ട് ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇതൊക്കെ കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ പത്മ ദേഷ്യം പിടിച്ച് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു എപ്പിസോഡാണ് ഇന്ന് വരാനിരിക്കുന്നത്.